ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ആദ്യം കാണിക്കുന്നത് ഐ സിയുടെ മുന്നിലിരുന്ന് കരയുന്ന ബിനുവിനെയാണ്. ബിനുവിനെ വേറൊരു ഫ്രണ്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. അന്നേരം ദേഷ്യപ്പെട്ട് ബിനു പറയുകയാണ്, എൻ്റെ അണ്ണന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ ഒരുത്തനെയും ഞാൻ വെറുതെ ഇടില്ല, അവൻ്റെയൊക്കെ വീട്ടിൽ കയറി വെട്ടി അരിയും ഞാൻ. അന്നേരം ഫ്രണ്ട് ചോദിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്തിട്ടാടാ നീ എന്നോട് കോർക്കുന്നത്? എൻ്റെ അണ്ണനില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല, ജീവനുമില്ല എന്നും പറഞ്ഞ് വാവിട്ട് കരയുകയാണ് ബിനു. പിന്നീട് കാണിക്കുന്നത് സദാനന്ദനെയാണ്. കാർത്തി തിരികെ വരുന്നതും കാത്തിരിക്കുകയാണ് സദാനന്ദൻ. കാർത്തിയെ കണ്ട് ഓടി വന്ന സദാനന്ദൻ ചോദിക്കുകയാണ്, എന്തായടാ, അച്ഛനോട് ഞാൻ വിളിച്ചു പറഞ്ഞില്ലേ, ഒരു നൂറ്റി അൻപത് കിലോമീറ്റർ സ്പീഡിൽ വന്ന് നമ്മുടെ ജീപ്പ് അവനെ അങ്ങ് ഇടിച്ചു തെറിപ്പിച്ചു, ചത്തോ അവനെന്ന് സദാനന്ദൻ ചോദിക്കുമ്പോൾ കാർത്തി പറയുകയാണ്, തെറിച്ച് വീണ അവനെ ഞാനൊന്ന് തിരിഞ്ഞു നോക്കി, അവനൊന്ന് പിടഞ്ഞു, പിന്നെ അങ്ങ് ബോധം പോയി. മരണം ഉറപ്പാക്കിയിട്ട് വരണ്ടായിരുന്നോ? ആയുധമുണ്ടായിരുന്നല്ലോ ജീപ്പിൽ, ആൾക്കാരും ഉണ്ടായിരുന്നല്ലോ, അവന്മാരോട് പറഞ്ഞിട്ട് അവനെ കൊത്തിയെരിയാത്തത് എന്തുകൊണ്ടായിരുന്നു? നന്നായി മദ്യപിച്ചെത്തിയ കാർത്തി നാവ് കുഴഞ്ഞു പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലച്ചാ, ജഗൻ എന്ന കാരിരുമ്പിന്റെ കരുത്തുള്ളവൻ ഇനി നമ്മുടെ മുൻപിലേക്ക് വരില്ല. സദാനന്ദൻ പറയുകയാണ്, ചിലരുണ്ട് അറുത്തു മുറിച്ചു കഴിഞ്ഞാലും അവിടെ നിന്നും എഴുന്നേറ്റ് വരുന്നവർ. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരെ കണ്ടിട്ടുണ്ട്. അവരെയൊക്കെ ജെ സി ബി കൊണ്ട് തോണ്ടി പാറ പൊട്ടിച്ച കുഴിയിലേക്ക് ഇടുകയായിരുന്നു. കാർത്തി ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നാളെ രാവിലെ വാർത്ത വയ്ക്കുമ്പോൾ അച്ഛന് കാണാം, പേരെടുത്ത ഗുണ്ട ബുള്ളറ്റ് ജഗൻ മരിച്ചുവെന്ന്. ആ യമുനെ എവിടെ ഇറക്കിയെന്ന് സദാനന്ദൻ ചോദിക്കുമ്പോൾ കാർത്തി പറയുകയാണ്, ഓ അവളെ കൊണ്ടുവിടേണ്ട സ്ഥലത്ത് ഇറക്കി വിട്ടിട്ടുണ്ട്. പറഞ്ഞ പൈസ കൊടുത്തോന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കൊടുത്തു എന്ന് പറയുകയാണ് കാർത്തി. പെണ്ണിനോട് കരുണയുള്ളവൻ അവർ മുൻപിൽ പോയി നിന്ന് നിലവിളിച്ചാൽ അവൻ അവർക്ക് വേണ്ടി എന്തും ചെയ്യും. സദാനന്ദന്റെ കവിളിൽ പിടിച്ചു നുള്ളിയിട്ട് കാർത്തി പറയുകയാണ്, അച്ഛന്റെ ആ ബുദ്ധി കാഞ്ഞ ബുദ്ധിയായി പോയി. അവൻ നേരെ വെച്ച് പിടിച്ചത് അവളുടെ വീട്ടിലോട്ടാണ്, ആ ഭാഗ്യലക്ഷ്മിയുടെ വീട്ടിലോട്ട്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവളുടെ ഇളയ സന്താനം ആ വീടിന്റെ മുകളിലത്തെ വരാന്തയിൽ തന്നെ ഉണ്ടായിരുന്നു. ദൂരെ നിന്നാണ് കണ്ടതെങ്കിലും അവൾ ഒരുങ്ങി ചമഞ്ഞാണ് നിന്നത്. നമ്മൾ അവിടെ നിന്ന് ഒരു ബീറൊക്കെ പൊട്ടിച്ച് ഒന്ന് ആഘോഷിച്ചിട്ടാണ് വന്നത്. സദാനന്ദൻ പറയുകയാണ്, അർദ്ധരാത്രി കഴിഞ്ഞിട്ടും അവൻ അവന് വേണ്ടി അവൾ കാത്തുനിന്നെങ്കിൽ അവൻ അവളുടെ ബോഡി ഗാർഡ് മാത്രമല്ല, അവൾക്കവനോട് പ്രേമവും ഉണ്ടായിരിക്കും. അതൊക്കെ എനിക്ക് നേരത്തെ മനസ്സിലായതാണ്. അതേപ്പറ്റി ഞാൻ അച്ഛനോട് പറയുകയും ചെയ്തിരുന്നല്ലോ. നാളെ അവളുടെ ഹൃദയം തകരും അവന്റെ മരണവാർത്ത കേട്ടിട്ട്. സദാനന്ദൻ പറയുകയാണ്, ഇവിടെ കൊണ്ട് തീർന്നില്ല കാര്യങ്ങൾ, ഇളയവൾക്കുള്ള അടി കിട്ടിക്കഴിഞ്ഞു. ഇനി താലിമാല പ്രതീക്ഷിച്ചിരിക്കുന്നവളുടെ കല്യാണം മുടങ്ങണം. ഒരുത്തൻ ആദർശം പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അവളെ കെട്ടണമെന്നും പറഞ്ഞ് അവനും കൊടുക്കേണ്ടത് കൊടുക്കണം. അവനെ അവന്റെ വീട്ടിൽ കയറി തല്ലാനാണ് എന്റെ പ്ലാൻ എന്ന് കാർത്തി പറയുമ്പോൾ സദാനന്ദൻ പറയുകയാണ്, പാടില്ല, ഇനി എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, അവനെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയും, അതുപോലങ്ങ് ചെയ്താ മതി എന്ന് പറയുമ്പോൾ കാർത്തി പറയുകയാണ്, ഓ അത്രയുള്ളൂ, അച്ഛനോട് ആലോചിക്കാതെ ഇനി ഞാൻ ഒന്നും ചെയ്യില്ല. പരോള് കഴിഞ്ഞ് ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് നിനക്ക് ചിരിച്ചുകൊണ്ട് തന്നെ അവിടേക്ക് പോകാം. ജഗൻ മരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഭാഗ്യലക്ഷ്മിയും മക്കളും അലമുറയിടുന്നത് നിനക്കൊപ്പം എനിക്കും കാണണം. വാലും ചുരുട്ടി വീടിനകത്ത് ഒതുങ്ങിക്കൂടുന്നവരല്ല നമ്മളെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. ആ കാഴ്ചയും കണ്ടിട്ട് നീ ജയിലിലേക്ക് പോയാൽ മതി. പിന്നീട് മിടുക്കനായ ഒരു വക്കീലിനെ വെച്ച് നിന്നെ ഞാൻ പുറത്തിറക്കും. എന്നിട്ട് വേണം ഭാഗ്യലക്ഷ്മിയുടെ ഇളയ മകളെ ബുള്ളറ്റ് ജഗന്റെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ. അവൾക്കവനോട് പ്രേമമാണെന്നല്ലേ പറഞ്ഞത്, അവര് പ്രേമിക്കട്ടെ. മരിച്ച ശേഷം രണ്ടും കൂടി പ്രേമിച്ച് പ്രേതമായിട്ട് അലഞ്ഞു തിരിഞ്ഞങ്ങ് നടക്കട്ടെ. ജഗന്റെ തല്ലേറ്റ് പരിക്കേറ്റ മുഖവുമായി ജയിലിൽ കിടന്നപ്പോൾ എന്നെ വന്നു കണ്ട് അവള് പറഞ്ഞതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയുകയാണ് കാർത്തി. അതൊക്കെ അവളോട് ഞാൻ പറഞ്ഞിട്ടേ ജഗന്റെ ഒപ്പം അവളെ ഞാൻ പറഞ്ഞു വിടൂ. പിന്നീട് ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇക്ബാലിനോട് ബിനു ചോദിക്കുകയാണ്, ഡോക്ടറെ എൻ്റെ അണ്ണന്. അന്നേരം ഡോക്ടർ പറയുകയാണ്, കുഴപ്പമൊന്നുമില്ല, ഹെഡ് ഇഞ്ചുറിയാണ്. ബോധം വന്ന ശേഷമേ അയാളുടെ ഓർമ്മയ്ക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചോ എന്ന് പറയാൻ പറ്റൂ. ബിനു പറയുകയാണ്, ഡോക്ടറെ ചതിച്ചതാണ്. ഈ പെണ്ണുങ്ങൾ വന്ന് എന്തേലും സങ്കടം പറഞ്ഞാൽ പിന്നെ അണ്ണൻ മുന്നും പിന്നുമൊന്നും നോക്കില്ല, അവർക്കതങ്ങ് ചെയ്തു കൊടുക്കും. പക്ഷെ അവള് അണ്ണനെ കൊല്ലാനാണ് വിളിച്ചുകൊണ്ട് പോയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഡോക്ടർ സമാധാനിപ്പിക്കുകയാണ്, വിഷമിക്കേണ്ട, അയാൾ തിരിച്ചു വരും. തലച്ചോറ് ബ്ലഡ് ചെറുതായിട്ട് കോട്ടായിട്ടുണ്ട്, ഒരു സർജറി കൂടി വേണ്ടിവരും. ബിനു പറയുകയാണ്, ഡോക്ടറെ ബ്ലഡ് എത്ര വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവന്ന് തരാം. ഡോക്ടർ പറയുകയാണ്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല, അയാൾ മരിച്ചിട്ടില്ല എന്നറിഞ്ഞ് ഇനി ആരെങ്കിലും അയാളെ തേടി വരുമോ എന്ന് മാത്രം ഭയന്നാൽ മതി. അങ്ങനെ ആരെങ്കിലും വന്നാൽ അവനെയൊക്കെ ഞാൻ കുത്തിക്കീറും ഡോക്ടറെ എന്ന് പറയുകയാണ് ബിനു. ഇവിടെ വെച്ച് അതൊന്നും നടക്കില്ല, ഇത് തല്ലാനും കൊല്ലാനും കലാപം നടത്താനുമുള്ള സ്ഥലമൊന്നുമല്ല എന്ന് പറയുകയാണ് ഡോക്ടർ. ഞങ്ങൾ അയാളെ പരമാവധി രക്ഷപ്പെടുത്താൻ ശ്രമിക്കും, പിന്നെ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങൾ തന്നോട് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് സമയം ഇത്രയായിട്ടും അവരാരും ഇങ്ങോട്ടൊന്നും വരാത്തത്. പിന്നീട് വിഷമിച്ചു കിടക്കുന്ന ദിയയുടെ അടുത്തേക്ക് എത്തുകയാണ് ദീപ. ദീപ ചോദിക്കുകയാണ്, നിനക്കെന്താ പറ്റിയത്? ഇന്നലെ രാത്രി നീ ഹാപ്പി ആയിരുന്നല്ലോ, രാവിലെ ആയപ്പോൾ ആയപ്പോൾ അതൊക്കെ പോയോ? കരഞ്ഞുകൊണ്ട് ദിയ പറയുകയാണ്, ഇന്നലെ രാത്രി നമ്മുടെ വീടിന്റെ ഗേറ്റിന് മുമ്പിൽ വലിയൊരു ആഘോഷ പ്രകടനം നടന്നു, കാർത്തിയും കൂട്ടരും കൂടി. രാത്രിയിലോന്ന് ചോദിക്കുകയാണ് ദീപ. ഒരു ഒന്നൊന്നരയൊക്കെ കഴിഞ്ഞു കാണുമെന്ന് ദിയ പറയുമ്പോൾ ദീപ ചോദിക്കുകയാണ്, ആ സമയത്ത് നീ ഉറങ്ങിയില്ലായിരുന്നോ? ഇല്ല, ബിനു എന്നോട് വിളിച്ചു പറഞ്ഞു ജഗേട്ടൻ ആ സമയത്ത് ഈ വീടിന്റെ പരിസരത്ത് വരുമെന്ന്. ദീപ പറയുകയാണ്, അത് ശരി, അപ്പോൾ എന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയില്ല. ഇന്നലെ നീ അണിഞ്ഞൊരുങ്ങിയത് അയാൾ വരുന്നോണ്ടായിരുന്നു അല്ലേ? ദിയ പറയുകയാണ്, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണാനായിട്ട് തീരുമാനിച്ചത്, അതുകൊണ്ടാണോ ഇന്നലെ രാത്രി അത്രയ്ക്കൊരുങ്ങിയതെന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ് ദീപ. ദിയ പറയുകയാണ്, തമാശ കളയി ചേച്ചി, ഇന്നലെ രാത്രി കാർത്തിയും കൂട്ടുകാരും ജഗേട്ടൻ തീർന്നു എന്ന് പറഞ്ഞാണ് രാത്രി ആഘോഷ പ്രകടനങ്ങളൊക്കെ നടത്തിയത്. ജഗേട്ടനെ കൊന്നു എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അത് കേട്ട് പരിഭ്രമിക്കുകയാണ് ദീപ. ഇതിലെന്തോ സത്യമുണ്ട് ചേച്ചി, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ബിനുവുമായിട്ട് ജഗേട്ടൻ എത്തേണ്ടതായിരുന്നു. എങ്കിൽ പിന്നെ നിനക്ക് ബിനുവിനെ വിളിച്ചുകൂടായിരുന്നോ? ദിയ പറയുകയാണ്, ഒരുപാട് വിളിച്ചു, അവരാരും എടുക്കുന്നില്ല.
എന്ത് സംഭവിച്ചു എന്നറിയാത്തത് കൊണ്ട് ആകെ ഒരു ടെൻഷൻ. അവന്മാര് ബിയറൊക്കെ അടിച്ച് അട്ടഹസിക്കുകയായിരുന്നു. അമ്മയും അച്ഛനുമൊക്കെ ഉണരുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അവരാരും ഉണർന്നില്ല. ഞാൻ മുകളിലത്തെ വരാന്തയിൽ തന്നെ നിൽക്കുകയായിരുന്നു. അവർമാർക്ക് മനസ്സിലായി കാണും ഞാൻ ജഗേട്ടനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണെന്ന്. ഇനിയിപ്പോ സംഭവിച്ചത് എന്താണെന്നറിയാൻ എന്താ ഒരു വഴിയെന്ന് ചോദിക്കുകയാണ് ദീപ. കേൾക്കാൻ പോകുന്നത് ഒരിക്കലും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയായിരിക്കും എന്ന് എനിക്കൊരു സംശയം. അവർ പറഞ്ഞതൊന്നും സംഭവിക്കരുത് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അന്നേരം ദീപ പറയുകയാണ്, ഞാനിപ്പോൾ തന്നെ നമ്മുടെ വിളക്കുമുറിയിൽ പോയി വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാം. ചേച്ചി വിളക്ക് തെളിച്ചോ, കുളി കഴിഞ്ഞ് ഞാനും വരാമെന്ന് പറയുകയാണ് ദിയ. പിന്നീട് ജയലാലിനെ വിളിച്ച് ഡോക്ടർ ഇക്ബാൽ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ജഗനുണ്ടായ അപകടത്തെപ്പറ്റി പറയുന്നു. ജഗന്റെ ചികിത്സയ്ക്കായി എത്ര പണം വേണമെങ്കിലും മുടക്കാൻ തയ്യാറാണെന്ന് ജയലാൽ ഇക്ബാൽ ഡോക്ടറിനോട് പറയുകയാണ്. ജഗനെ കാർത്തി ജീപ്പ് ഇടിച്ച് തെറിപ്പിച്ചതാണെന്നും ഹെഡ് ഇഞ്ചുറി ഉണ്ട്, വളരെ സീരിയസ് ആണെന്നും ഡോക്ടർ ജയലാലിനോട് പറയുകയാണ്. ചില കേസുകളിൽ പണത്തിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എന്തായാലും ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോളാം, കാര്യങ്ങൾ അപ്പപ്പോൾ അറിയിച്ചോളാം എന്ന് പറയുകയാണ് ഡോക്ടർ. പിന്നീട് ദീപയെ വിളിച്ച് ജയലാൽ പറയുകയാണ്, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. ആ ബുള്ളറ്റ് ജഗനുണ്ടല്ലോ, അവനെ ഇന്നലെ രാത്രി കാർത്തി ജീപ്പ് ഇടിച്ച് തെറിപ്പിച്ചു. സംഗതി കുറച്ച് സീരിയസ് ആണ്, ആള് മരിച്ചിട്ടില്ല. ഇക്ബാൽ ഡോക്ടറാണ് എന്നോട് ഇക്കാര്യം വിളിച്ചു പറഞ്ഞത്. ആള് പേരെടുത്ത ഗുണ്ടയാണെങ്കിലും നമ്മളെ സഹായിച്ചവരെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ ദീപേ. ദിയ വലിയ കൂട്ടായിരുന്നു എന്ന് പറയുകയാണ് ദീപ. ജയലാൽ പറയുകയാണ്, അറിയാം, അവരാരും ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അവൾ ആകെ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. എന്തു പറ്റിയെന്ന് ജയലാൽ ചോദിക്കുമ്പോൾ ദീപ പറയുകയാണ്, ഇന്നലെ രാത്രി കാർത്തിയും കൂട്ടരും വന്ന് നമ്മുടെ ഗേറ്റിന് മുന്നിൽ കുറച്ച് ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ നടത്തി. ബിയർ കുട്ടി കുപ്പിയൊക്കെ പൊട്ടിച്ച് കൂവുകയും ഓരോന്നൊക്കെ വിളിച്ചു പറയുകയൊക്കെ ചെയ്തു എന്നാണ് ദിയ പറഞ്ഞത്. അവള് മുകളിലത്തെ വരാന്തയിൽ നിന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ജഗനെ അപകടപ്പെടുത്തിയതിനു ശേഷം അത് ആഘോഷിച്ചതായിരിക്കും എന്ന് പറയുകയാണ് ജയലാൽ. ജഗൻ വീണ സ്ഥിതിക്ക് നിങ്ങൾക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു വലിയ സഹായമാണ് ഇനി ഇല്ലാതാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് ജയലാൽ. പിന്നീട് ദിയയോട് ചെന്ന് ദീപ പറയുകയാണ്, ദിയെ നീ അപ്സെറ്റ് ആവരുത്. പിന്നെ ലാലേട്ടൻ വിളിച്ചിരുന്നു. ലാലേട്ടനെ ഇക്ബാൽ ഡോക്ടറാണ് വിളിച്ച് വിവരം പറഞ്ഞത്. ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ വളരെ ക്രിട്ടിക്കലായ അവസ്ഥയിൽ ജഗനെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കേട്ട് പേടിച്ച് ദിയ ചോദിക്കുകയാണ്, ആള് ജീവനോടെ ഉണ്ടല്ലോ? ഉണ്ടെന്നാണ് പറഞ്ഞത്. കരഞ്ഞുകൊണ്ട് ദിയ ചോദിക്കുകയാണ്, ശരിക്കും എന്താ ചേച്ചി സംഭവിച്ചത്? ചതിച്ചതാണ്, ആ സദാനന്ദന്റെ മോൻ ചതിച്ചതാണ്. ദിയ പറയുകയാണ്, അപ്പോൾ കാർത്തിയും കൂട്ടതും കൂട്ടരും വിളിച്ചു പറഞ്ഞതൊക്കെ ശരിയാണ്. ജഗേട്ടനെ അപകടപ്പെടുത്തിയിട്ടാണ് അവന്മാര് ബിയർ കുടിച്ച് ആർത്തു വിളിച്ചത്. എനിക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോണം, ജഗേട്ടനെ ഒന്ന് കാണണമെന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് ദിയ. ദീപ ചോദിക്കുകയാണ്, ഞാനും കൂടി വരണമോ? ആശുപത്രിയുടെ പരിസരത്തൊക്കെ കാർത്തിയും അവന്മാരുടെ കൂട്ടരുമൊക്കെ ഉണ്ട്.
ദിയ പറയുകയാണ്, കണ്ടോട്ടെ, കൊല്ലുന്നെങ്കിൽ എന്നെയും അങ്ങ് കൊല്ലട്ടെ, ഞാൻ എന്തായാലും പോവുകയാണ്, ഞാൻ അങ്ങോട്ടാണ് പോയതെന്ന് ആരും അറിയണ്ട എന്ന് പറഞ്ഞു പോവുകയാണ് ദിയ. ഹോസ്പിറ്റലിൽ ദിയയെ കണ്ട ബിനു പറയുകയാണ്, വിളിച്ചിട്ട് ഈ കാര്യം പറയാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. എങ്കിൽ പിന്നെ ഞാൻ വിളിച്ചിട്ട് എടുത്തുകൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് ദിയ. നിന്റെ നാവ് കൊണ്ട് ഇത് ചേച്ചി കേൾക്കണ്ടെന്ന് കരുതിയാണ് ഞാൻ ഫോൺ എടുക്കാതിരുന്നതും. എങ്ങനെയുണ്ട് ഇപ്പോൾ നിന്റെ ജഗേട്ടനെന്ന് ചോദിക്കുമ്പോൾ ബിനു പറയുകയാണ്, കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാലും ചേച്ചി പോയി സംസാരിച്ചാലേ ശരിക്കുള്ള കാര്യം അറിയൂ. എന്തായാലും ഇന്ന് തന്നെ ഒബ്സർവേഷൻ വാർഡിലോട്ട് മാറ്റും. ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ബിനു നടന്ന സംഭവങ്ങളൊക്കെ ദിയയോട് പറയുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.